നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കർത്താവേ സൃഷ്ടികളെല്ലാം സ്തുതിച്ചാരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ സൃഷ്ടിച്ചു അത്ഭുതകരമായി പരിപാലിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു സൃഷ്ടികൾക്ക് കാരണഭൂതനും ഞങ്ങളുടെ ആത്മാക്കളുടെ സംരക്ഷകനുമായ കർത്താവെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായിരുന്നേക്കും പ്രകാശദാതാവായ കർത്താവുർപ്പിക്കുന്നുണ്ട് നമ്മുടെ അവിടുന്ന് നമ്മുടെ സൃഷ്ടിക്കുന്നു ജനവുമാകുന്നുണ്ട് അവിടത്തെ വാതിലുകൾ കടക്കുവിൻ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് അങ്ങടലേക്ക് പ്രവേശിക്കു ഹൃദയത്തോടെ അവിടുത്തെ നാമം കീർത്തിക്കു കർത്താവും അവിടുത്തെ വിശ്വസ്തത എന്നും നിലനിൽക്കും

പിതാവും പുത്രനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ മിശുഹായി നിന്നിലുള്ള പ്രത്യാശമാകുന്നു അത്യുന്നതിൻ്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യമാനാകുന്നു എന്റെ ആശ്രയവും സങ്കേതവും അങ്ങാവുന്നുവെന്ന് കർത്താവിനോട് പറയുക അവിടുന്ന് നിന്നെ രക്ഷിക്കും രക്ഷിക്കുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും തൻ്റെ ശ്രദ്ധരുടെ കീഴിൽ അവിടുന്ന് നിന്നെ കാത്തുകൊള്ളും

ഉപദ്രവിക്കയില്ല വഴികളിൽ നിന്നെ സംരക്ഷിക്കുവാൻ അവിടുന്ന് തന്നെ മാലാക്കമാരോട് കൽപ്പിക്കും നിന്റെ നീ നീ നടക്കും സർപ്പത്തിന്റെ എന്നോട് പ്രാർത്ഥിച്ചത് കൊണ്ട് ഞാനവനെ രക്ഷിക്കും എന്റെ നാമമറിഞ്ഞതുകൊണ്ട് ഞാനവനെ ശക്തിപ്പെടുത്തും എന്റെ വിളിച്ചപേക്ഷിക്കുമ്പോൾ

ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഞങ്ങളുടെ രക്ഷകനായ നിന്നിലുള്ള പ്രത്യാശ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ അങ്ങെ ആശ്രയിക്കുകയും അങ്ങേ തിരുനാമം വിളിച്ച് ഉപേക്ഷിക്കുകയും ചെയ്യുന്നവർ ഒരിക്കലും നിരാശരാവുകയില്ല

പ്രകാശം മേഖലയായി അണിഞ്ഞിരിക്കുന്നു കൂടാരത്തിന്റെ ആകുന്ന ആകാശത്തെ അവിടുന്ന് മുകളിലായി തന്റെ മാലികകൾ ലഭിച്ചു മേഘകളെ വാഹനമാക്കി കാറ്റിന്റെ ചെറുകളിൽ സഞ്ചരിച്ചു അവരെ ദൂതന്മാരെ അശ്രീലികളായി ശുശ്രൂഷകരെ ജനിക്കുന്ന അഗ്നിയായും സൃഷ്ടിച്ചു വെള്ളം പർവ്വതങ്ങൾക്കുമേലേരുന്നു അവിടുന്ന് കൽപ്പിക്കുമ്പോൾ പ്രവഹിക്കുകയും ഇടിമുഴക്കുമ്പോൾ ചെയ്യുന്നു മലകളും ജലം നദിയിലേക്ക് ും താഴ്വനകളും ഉണ്ടായിരിക്കും ഒഴുകി പോകുന്നു വനത്തിലെ മൃഗങ്ങളെല്ലാം അവയിൽ നിന്ന് കുടിക്കുന്നു കാട്ടുകഴുതുകളും ദാഹം തീർക്കുന്നു ആകാശത്തിലെ പറവകൾ അവപം കൂടുകെട്ടി മാളികയിൽ അവിടുത്തെ പ്രവൃത്തിയുടെ ഭൂമി തൃപ്തി അടയുന്നു അവിടുന്ന് മൃഗങ്ങൾക്ക് വേണ്ടി പുല ഉടപ്പിക്കുന്നു മനുഷ്യൻ ആഹാരം ഉണ്ടാക്കുവാൻ സസ്യങ്ങൾ കേൾപ്പിക്കുന്നു ജനപദങ്ങളെ കത്താവിനെ സ്തുതിക്കു പിതാവിനും ആദ്യ മുതൽ എല്ലാ ശ്വാസോച്ഛ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം വെളിച്ചമായ മിശിഹായെ ഞങ്ങൾ സ്തുതിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം അങ്ങേ സൃഷ്ടികളെല്ലാം സ്തുതിക്കുവാനും ആരാധിക്കുവാനും കടപ്പെട്ടിരിക്കുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സകലത്തിന്റെയും ഞങ്ങൾ പുകഴ്ത്തുന്നു നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു കഥാവേ പ്രഭാതത്തിൽ ഞാൻ അങ്ങേ വരുന്നു കേൾക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യമുതൽ സകലത്തിൻ്റെയും സ്തുതിക്കുന്നു നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു നമുക്ക് പ്രാർത്ഥിക്കാം ദൈവമേ ഉന്നതനായ രാജാവേ അങ്ങ് ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായൊത്ത വിധം കരുണ തോന്നണമേ അങ്ങയുടെ കാരണയാത്രേകത്തിനനുസരിച്ച് എന്റെ പാപങ്ങൾ മായുകയും ചെയ്യണമേ കർത്താവേൽ മേ ദൈവമേ കർത്താവേൽ ശേഷം കഴുകി കളയണമേ പാപങ്ങളെ ശുദ്ധീകരിക്കണമേ എന്തുകൊണ്ടെന്നാ എൻറെ പാപങ്ങൾ ഞാൻ അറിയുന്നു അവയെല്ലാവരും പോലും എനിക്കെതിരെ ഞാൻ ോട് കരുണ തോന്നണമേ അങ്ങയുടെ കാരുണ്യത്തിനനുസരിച്ച് എൻറെ പാപങ്ങൾ മായുകയും ചെയ്യണമേ കർത്താവൽ ജീവിതകാലം മുഴുവൻ അങ്ങയെ സ്തുതിക്കുവാൻ വേണ്ടി അങ്ങയുടെ ശാന്തിയും സമാധാനവും ഞങ്ങൾ കുതരണമേ സകലത്തിന്റെയും സഹോദരരെ നമുക്ക് സുരമയർത്തി സജീവനായ ദൈവത്തെ പ്രകീർത്തിക്കാം പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമദ്യ ഞങ്ങളുടെ മെ കൃപയുണ്ടാകണമേ पितावित्रनम् परिशुधात्माविनं सु परिशुद्धय परिशुधनाय मे परिशुधनाय बलवाने परिशुद्धनय अमर्त्यने डेमे कृपयुणमे പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമത്യനെ ഞങ്ങളുടെ മെ കൃപയുണ്ടാകണമേ യുടെ കാരുണ്യം അനന്തമാകുന്നു അങ്ങേ ശുപേക്ഷിക്കുന്ന പാവികളായി ഞങ്ങളുടെ മേൽ അനുഗ്രഹം വർഷിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ിൽ കലിവോട് വജസ്സുകൾ ചെയ്തു എല്ലാറ്റിനുമേ തനയനു ഞാൻ അവകാശം നൽകി കലിവോട്

സൃഷ്ടിക്കുന്നേ ശരണം പൊലിയാതെ നാളും കാത്തരുളിയിടണമേ ഞങ്ങൾക്കെതിരായൊരു നാളും

ണമേ രോഗികളെ സുഖമാക്കണമേ മർത്യഗണത്തിൻ പാപങ്ങൾ കഴുകി വിശുദ്ധി വളർത്തണമേ ശാവോലിൽ വളർത്തണമേതോലെ വഴികളിലെല്ലാം കരുതാ ഞങ്ങളെ രക്ഷിച്ചെ മുത്തിവരേ നാളിൽ വയ്ക്കും ചുവടുകൾ ഓരോന്നും ശാന്തതയോടെ വിജയത്തിൽ ചെന്നെത്താൻ ഇടയാക്കണമേ ഭൂശയ്ക്കും കടലിൽ രക്ഷ കൊടുത്തവരെ സിംഹ കുഴി അടിഞ്ഞവരിൽ രക്ഷ കരിഞ്ഞു പൊഴിച്ചവനെ അഗ്നിയിലാ ബാലകരെ കാത്തു സുരക്ഷിതരാക്കിയെ ദൈവപിതാവിൻ വത്സലസുതരുടെ കരളിവും റുഹാതൻ ദിവ്യാഗമവും

അനുതാപികളെ ും കരുണാമയോട് പാപത്തിൽ ദിനമനുജങ്ങൾ വാഗ്ദാനം ചെയ്യുന്നെങ്കിലും അപരാധം പെരുകി വരുന്നു കത്താവെ കനിവിൻ കിരണം ചൊറിയണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നാമം വിളിച്ചപേക്ഷിക്കുന്ന ആരാധകരായ ഞങ്ങളെ സ്നേഹമാധുര്യം േ ആപത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും സ്നേഹം നിറഞ്ഞ പരിപാലനയുടെ തണലിൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ പിതാവും പുത്രനും െ പരിശുദ്ധ കന്യറിന്റെ അപേക്ഷയും വിശുദ്ധ ശ്രീഹന്മാരുടെയും പ്രാർത്ഥനകളും മാർഗി വർഗീസിന്റെയും മറ്റു വേദസാക്ഷികളുടെയും മൽപ്പാൻമാരുടെയും

രോഗികൾക്ക് സുഖം നൽകുകയും ദരിദ്രരെ സംരക്ഷിക്കുകയും ചെയ്യണമേ പാപികൾക്ക് പശ്ചാത്തലവും മരിച്ചവർക്ക് സ്വർഗ നീതിമാന്മാർക്ക് നേതിമാന്മാർക്ക് സന്തോഷവും പ്രധാനം ചെയ്യണമേ ഒരിക്കൽ കൂടി പ്രഭാതം കാണുവാൻ ഭാവി ലഭിച്ചെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ ഇപ്പോഴും എപ്പോഴും എന്നേക്കും